ഇന്ന് പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിൽ ചീരേപ്പറമ്പിൽ അബ്ദുൾ അസീസിന്റെ വീട് ഭാഗികമായി തകർന്നു. ആളപായമില്ല.
ചീരേപ്പറമ്പിൽ അബ്ദുൾ അസീസിന്റെ വീടാണ് പുലർച്ചെ ആടിയുലഞ്ഞ കാറ്റിൽ ഭാഗികമായി തകർന്നത്. കാലപ്പഴക്കം ചെന്ന ടെറസ് വീടിന്റെ പകുതി ഭാഗം ഷീറ്റ് വിരിച്ച രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഷീറ്റാണ് കനത്ത കാറ്റിൽ പറന്നുപോയി അടുത്തുള്ള പറമ്പിൽ ചെന്ന് വീഴുകയായിരുന്നു. 2 ദിവസമായിട്ട് കാറ്റ് കനത്തതോടെ ഷീറ്റിട്ട ഭാഗത്തുള്ള മുറിയിൽ നിന്നും അബ്ദുൾ അസീസും ഭാര്യയും ഹാളിലാണ് കിടന്നിരുന്നത്. അതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി.
ഇന്ന് വെളുപ്പിനുണ്ടായ ശക്തമായ കാറ്റിൻ്റെ ഇതിൽ എൻ്റെ വീടിൻ്റെ ബാക്ക് വശം മൊത്തം പൊളിഞ്ഞു പോയി. ആളപായമൊന്നുമില്ല. ഈ പ്രായം എൻ്റെ ഉമ്മയും വാപ്പയും ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഈ വീടിനകത്ത് താമസിക്കാനുള്ളൊരു അസൗകര്യമാണ്. മൊത്തം വെള്ളക്കെട്ടാണ്, വെള്ളമാണ്. പഞ്ചായത്തിലും വില്ലേജിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിതുവരെ വന്ന് നോക്കിയിട്ടില്ല. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീടിന്റെ അകം മുഴുവൻ കാറ്റിനെ തുടർന്ന് വെള്ളം കയറിയും ഉപകരണങ്ങളെല്ലാം തന്നെ നശിച്ച നിലയിലുമാണ്. മക്കളും മരുമക്കളും പേരക്കുട്ടികളുമായി ഈ വീട്ടിൽ കഴിയുന്ന അബ്ദുൾ അസീസും കുടുംബവും ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.